ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗൂഗിൾ മാപ്പിൽ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പലർക്കും ഒരു പക്ഷേ അറിയാം, അറിയാത്ത ആളുകളുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒരു പക്ഷേ അറിയുന്ന കാര്യങ്ങളായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഇപ്പോൾ നമ്മൾ പലയിടത്തേക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഗൂഗിൾ മാപ്പ്. അറിയാത്ത സ്ഥലങ്ങളിലൊക്കെ പോകാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഗൂഗിൾ മാപ്പ് എന്നുള്ളത്. ഈ ഗൂഗിൾ മാപ്പിൽ നമുക്കൊരു പക്ഷേ നമ്മൾ പോകുന്ന സമയത്ത് മൊബൈലിലെ നെറ്റില്ലായോ അതല്ലെങ്കിൽ മൊബൈലിൽ ചാർജിൻ്റെ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്കത് ഓഫ്ലൈനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം കൂടി ഗൂഗിൾ മാപ്പിലുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഓഫ്ലൈനായിട്ട് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഗൂഗിൾ മാപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗൂഗിൾ മാപ്പ് എടുത്തതിന് ശേഷം സെറ്റിങ്സ് മുകളിലുള്ള നമ്മളെ പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടെ ഓഫ്ലൈൻ മാപ്പ് എന്ന് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ളൊരു മെസ്സേജ് വരും. അതിൽ ജസ്റ്റ് നമ്മൾ സെലക്ട് your own map എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് എവിടേക്കാണോ പോകേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ ഏത് സെലക്ട് എന്താ പറയുക, നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഈ കോളത്തിൻ്റെ ഉള്ളിൽ അകപ്പെടുന്ന രീതിയിൽ നമ്മളെ ലൊക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ഏത് ജില്ലയാണ് വേണമെങ്കിൽ ജില്ല മാത്രം സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ കേരളം മൊത്തം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മൊത്തത്തിൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഇവിടെ ഡൗൺലോഡ് എന്നുണ്ടാവും താഴെ, ആ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഉദാഹരണത്തിന് വേണ്ടി ഈ ഒരു ലൊക്കേഷൻ മാത്രമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഡൗൺലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളോട് ഇവിടെ ഡൗൺലോഡ് now എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ നെറ്റുള്ള സമയത്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നെറ്റ് ഇല്ലാത്ത സമയത്ത് നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഡൗൺലോഡിങ് എന്ന് കാണിക്കുന്നുണ്ട്. 50 MB ആണ് അതിന് യൂസേജ് വരിക. അപ്പോൾ ഇവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഡൗൺലോഡിങ് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സ്വല്പം വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് 100% ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സംഭവം നമ്മൾ ലൊക്കേഷൻ നമ്മൾ ഏതാണ് സെലക്ട് ചെയ്തത് ആ ലൊക്കേഷൻ നമുക്ക് ഓഫ്ലൈനായിട്ട് നമുക്ക് നെറ്റില്ലാതെ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും.